ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്താന്ന് വെച്ചാൽ പിന്നെ ഒരാളുടെ ഷോൾഡർ അതായത് ഒരാളുടെ ഷോൾഡറും ആം ഹോളും എങ്ങനെയാണ് നമുക്കൊരു അതായത് ചെസ്റ്റ് അളവ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരാളുടെ ആം ഹോളും ഷോൾഡറും കണ്ടുപിടിക്കുക എന്നാണ് നമ്മളെ വീഡിയോസ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒരാളുടെ ചെസ്റ്റ്, അതായത് ഇവിടെ പിന്നെ ഈ ഒരു ചെസ്റ്റിന്റെ ഭാഗം, അതായത് ഇവിടെ നമ്മൾ ടാപ്പ് വെച്ചിട്ട് മെഷർമെന്റ് ടാപ്പ് വെച്ചിട്ട് ഇതാ ഇതിലെ പുറകിലൂടെ പോയി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അളന്നെടുക്കണതാണല്ലോ നമ്മൾ ആ ഒരു മെഷർമെന്റ്. അപ്പൊ ആ ഒരു മെഷർമെന്റ് വെച്ചിട്ട് എങ്ങനെയാണ് ആം ഹോളും ഷോൾഡറും കണ്ടുപിടിക്കാൻ നോക്കാം. അതായത് 18 ഇഞ്ചിന്റെ ഇഞ്ച് മുതൽ അതിന്റെ താഴേക്കും പിന്നെ ഓക്കെ 18 ഇഞ്ച് മുതൽ പിന്നെ ഒരു ഏകദേശം ഒരു 28 സൈസ് വരെ പിന്നെ ഈ ഒരു മെഷർമെന്റ് പ്രകാരം നമ്മളൊന്നും നോക്കണ്ട, ഇത് പ്രകാരം ചെയ്ത് നല്ല കറക്റ്റ് ആയിരിക്കും കേട്ടോ. 28 സൈസിന് ശേഷം, അതായത് 28 സൈസ് എന്നല്ല, തടിയുള്ള അത്യാവശ്യം തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പൊ അവരെ തടി നല്ലോണം ഉണ്ടാവും, പക്ഷെ അവിടെ പിന്നെ ആം ഹോള് ചെറുതായിക്കാൻ ചിലത് അങ്ങനെയാണ്, ചെറിയതായിട്ടൊക്കെ വരും ആം ഹോൾ. അപ്പൊ നമ്മൾ അളന്നിട്ട് തന്നെ നോക്കണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ അവരെ ഷോൾഡറും നമ്മൾ ചിലപ്പോൾ അളക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഈ ഒരു പിന്നെ അങ്ങനെ നല്ല തടിയുള്ള കുട്ടികളതൊന്നും ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ പോണത് ഒരു 18 ഇഞ്ചിന്റെ 18 ഇഞ്ച് മുതൽ താഴേക്ക്, അതായത് 16, 17, 18 ഇങ്ങനെ വരുന്ന അളവുകൾ. ഇങ്ങനത്തെ അളവ് നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല, കാരണം നമ്മൾ സാധാരണ റെഡിമെയ്ഡ് വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊന്നും നമ്മൾ പൊതുവെ ഫ്രോക്ക് തയ്ക്കാറില്ല. ഇത് ന്യൂ ബേബി അങ്ങനെയൊക്കെ ഉള്ള ഇതിനെ പിന്നെ ശരി പറ്റാ ന്യൂ ബേബി അല്ല, എന്നാലും അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇത് ഉള്ളൂ. നമ്മളിപ്പോൾ അങ്ങനെ പൊതുവായിട്ട് അങ്ങനെ പഠിക്കണമെന്നും കണ്ടിട്ടില്ല. എന്നാലും അടിക്കണം എന്ന ആഗ്രഹം വരികയാണെങ്കിൽ ആ കുട്ടീന്റെ ഷോൾഡറും ആംഹോളും എങ്ങനെ കണക്കാക്കുക എന്നുള്ളത് നോക്കണ്ട. പിന്നെ അതാലോചിച്ചിട്ട് ഭയപ്പെടണ്ട. അവരെ ചെസ്റ്റ് അളവ് മാത്രം എടുത്താൽ മതി. അതെടുത്താൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ആം ഹോളും ഷോൾഡറും കണ്ടുപിടിക്കാം. അപ്പം എത്രയാണോ, അതായത് 16 ഇഞ്ചാണോ 17 ഇഞ്ചാണോ 18 ഇഞ്ചാണോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന്റെ നാലിലൊരു ഭാഗം, അതായത് എത്രയാണോ ചെസ്റ്റ് അളവ് നോക്കുക, അതിന്റെ നാലിലൊരു ഭാഗം കാണുക. എന്നിട്ട് അതിൽ നിന്നും അര ഇഞ്ച്, ഈ അര ഇഞ്ച് ലെസ് ചെയ്യണതാണ് ആ ഒരു പിന്നെ കുട്ടിയുടെ, അതായത് ഒരു 18 ഇഞ്ചിന്റെ പിന്നെ ആണെങ്കിൽ ആ ഒരു കുട്ടീന്റെ ഇത് വരുന്നത്. അതായത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 18 ഇഞ്ചാണ് ആ കുട്ടീന്റെ ചെസ്റ്റ് അളവ് എന്ന് വിചാരിക്കുക. എന്നിട്ട് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പിന്നെ അതിൽ നിന്നും അര ഇഞ്ച് ലെസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ വരുന്നത് 4.5 ഇഞ്ചാണ് 18 ഇഞ്ചിനെ 4 ആക്കുമ്പോൾ നമുക്ക് കിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് 4.5 ഇഞ്ച് ലെസ് ചെയ്യുമ്പം പിന്നെ നമുക്ക് കിട്ടുന്നത് എത്രയാണ്, 4 ഇഞ്ചാണ്. ഈ 4 ഇഞ്ചാണ് ആ ഒരു കുട്ടീന്റെ ഷോൾഡറും, അതായത് ഈ ഷോൾഡർ എന്ന് വരുമ്പോൾ ഇങ്ങനെ ഹാഫായിട്ട് വരും കേട്ടോ. ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഷോൾഡറിന്റെ ആ ഒരു മെഷർമെന്റും പിന്നെ ആ ഒരു ആം ഹോളും വരുന്നത് പിന്നെ 4 ഇഞ്ചാണ് കേട്ടോ.
അതായത് നമ്മളിപ്പോൾ ദാ പിന്നെ ഒരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്തിനെ നമ്മൾ പിന്നെ ആദ്യം ഒന്ന് മടക്കും, എന്നിട്ട് പിന്നെ അതിനെ വീണ്ടും മടക്കി കൊടുക്കും അല്ലേ, വീണ്ടും മടക്കി കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ നാലാക്കി മടക്കിയതിന് ശേഷമാണ് നമ്മളതിനെ ഷോൾഡറും ആം ഹോളും കണക്കാക്കുന്നത്. ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു 4 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്കെയിൽ വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ, ഞാൻ ടാപ്പൊന്നും എടുത്തിട്ടില്ല. അപ്പൊ 4 ഇഞ്ച് ഇതാ, ഇതിൽ 4 ഇഞ്ചാണ്. ഇപ്പം 18 ഇഞ്ചുള്ള കുട്ടിക്ക് 4 ഇഞ്ചാണ് വരുന്നത്. അതേപോലെ തന്നെ നേരെ താഴേക്കും എന്ത് ചെയ്യുക, നമ്മൾ 4 ഇഞ്ച് തന്നെ കൊടുക്കുക. ഇതാണ് ആ ഒരു കുട്ടീന്റെ ഷോൾഡറും ആം ഹോളും വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് ആ കുട്ടീന്റെ 18 ഇഞ്ചല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ 18 ഇഞ്ചില്ല, ഞാൻ ഒരു 10 ഇഞ്ച്, ഇത് 18 ഇഞ്ചാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കൊടുക്കുക കേട്ടോ. പിന്നെ ഇവിടുന്ന് നമുക്ക് അതിന് ശേഷം പിന്നെ സീം അലവൻസ് ഒക്കെ കൊടുക്കാണ്ട്, അതിപ്പോ നോക്കണ്ട, അതിപ്പോ നമ്മൾ ഈ ഒരു കണക്ക് പ്രകാരം നോക്കി പോവുക കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടുന്ന് ഇങ്ങോട്ട് 4.5 ഇഞ്ചും പിന്നെ ഇതാണ് ആ കുട്ടീന്റെ പിന്നെ ഷോൾഡർ വരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാണ് ആ കുട്ടീന്റെ ആം ഹോളും വരുന്നത് കേട്ടോ. അപ്പൊ ഷോൾഡറും ആം ഹോളും എത്രയാണോ ഷോൾഡർ അതന്നെയാണ് ആം ഹോളായിട്ടും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് പറയാനുള്ളത് 19ഉം 20ഉം, അതായത് 19 ഇഞ്ചിനും 20 ഇഞ്ചിനും ഇതിനെത്ര കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പൊ ഇനി ഞാൻ ഇതേപോലെ ഉദാഹരണം പറഞ്ഞിരുന്നില്ല, ഞാൻ ജസ്റ്റ് അതിന്റെ ആ ഒരു മെഷർമെന്റ് ഫോർമുല മാത്രം പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ എത്രയാണോ ചെസ്റ്റ് നോക്കുക, പിന്നെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ നോക്കുക, എന്നിട്ട് അതിനെ നാലൊരു ഭാഗം കാണുക, അതിൽ നിന്നും 1 ഇഞ്ച് ലെസ് ചെയ്യണതാണ് എന്ത് ആ ഒരു കുട്ടീന്റെ, അതായത് ഒരു 20 എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 20 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ആ ഒരു 20 ഇഞ്ചുള്ള കുട്ടീന്റെ ആം ഹോളും ഷോൾഡറും വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ 20 ഇഞ്ച് മുതൽ 20 ടു ഒരു 25 ഇഞ്ച് വരെ, ഒരു 25 ഇഞ്ച് വരെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ പിന്നെ അതായത് അവരെ ആ ഒരളവ് നോക്കുക, എത്രയാണോ നോക്കുക. അപ്പൊ 21 ഇഞ്ചാണെങ്കിൽ ആ 21 ഇഞ്ചിനെ നമ്മൾ നാലാക്കുക. അതായത് എത്രയാണോ നമ്മൾ ആ ചെസ്റ്റ് റൗണ്ട്, അതായത് 21 ഇഞ്ചാണ് ചെസ്റ്റ് റൗണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നാലാക്കുക. എന്നിട്ട് അതിൽ നിന്നും ഒരു 1.5 ഇഞ്ച് എന്ത് ചെയ്യുക, ലെസ് ചെയ്യുക. അപ്പൊ അതാണ് ആ കിട്ടുന്ന ഉത്തരമാണ് എന്ത് വരിക, ആ ഒരു 25 ഇഞ്ചോ അല്ലെങ്കിൽ 21 ഇഞ്ചോ, പിന്നെ ഇവിടെ 21 ഇഞ്ച് മുതൽ കേട്ടോ, ഇവിടെ 21 ആണ്, ഇവിടെ 20 വരെ വന്നിട്ടുണ്ട്, 19 to 20 വരെ വന്നിട്ട് 21 ഇഞ്ച് മുതൽ 25 ഇഞ്ച് വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. എത്രയാണോ ചെസ്റ്റ് അതിന്റെ നാലൊരു ഭാഗം കാണുക, അതിൽ നിന്നും 1.5 ഇഞ്ച് ലെസ് ചെയ്യുക. അപ്പോൾ ആ കിട്ടുന്ന ഉത്തരാണ് എന്ത്, അതിന്റെ ആം ഹോളും ഷോൾഡറും ആയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് പറയണത് 26 ഇഞ്ച് മുതൽ 28 ഇഞ്ച് വരെ, 26 ഇഞ്ച് മുതൽ 28 ഇഞ്ച് വരെയാണ് പറയണത്. എത്രയാണോ ചെസ്റ്റ് റൗണ്ട് നോക്കുക, അതിന്റെ നാലിലൊരു ഭാഗം കാണുക, എന്നിട്ട് അതിൽ നിന്നും 2 ഇഞ്ച് ലെസ് ചെയ്യുമ്പോഴെന്താണ് അതിന്റെ ആം ഹോളും ഷോൾഡറും കിട്ടും.
ഓക്കെ, അപ്പൊ ഈ ഒരു ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ അധികം കുട്ടികളെ ആം ഹോളും ഷോൾഡറും ഒന്നും കണ്ടെത്താൻ പറ്റില്ല എന്നുള്ള രീതിക്കാർക്ക് ഇത് എടുത്തു വെച്ചാൽ ഇത് കറക്റ്റ് ആയിക്കാരം കേട്ടോ. ചെറിയ കുട്ടികൾ, അതായത് 28 സൈസ് വരെ കറക്റ്റ് ആയിക്കാരം. പിന്നെ നല്ല തടിയുള്ള കുട്ടികളാണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അവരുടെ ഷോൾഡറും ആം ഹോളൊക്കെ ഒന്ന് അളന്ന് നോക്കണം. എന്നിട്ട് പിന്നെ ഈ ഒരു മെഷർമെന്റ് വെച്ചിട്ട് കറക്റ്റ് ആണുണ്ടോ നോക്കുകയാണെങ്കിൽ അങ്ങനെ തയ്ക്കുക, ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു നമ്മൾ അളക്കണ മെഷർമെന്റ് പിന്നെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ റെഡിമെയ്ഡ് പിന്നെ വലിയ ഫാക്ടറി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലോ. അപ്പൊ അവിടെയൊക്കെ പിന്നെ അതായത് 29 മുതൽ പിന്നെ വലിയ ആളുകളാവുമല്ലോ, വലിയ കുട്ടികളൊക്കെ ആവില്ല. അപ്പൊ 29 ഇഞ്ച് മുതൽ അവിടുന്ന് അങ്ങോട്ട്, അതായത് ഈ 30 31 അങ്ങനെ എത്രയാണോ വരുന്നത്, അങ്ങനെ ഒരു 40 45 ആണെങ്കിൽ അതിന് മുകളിലേക്കും എന്താ വരിക, എത്രയാണോ പിന്നെ അതിന്റെ ചെസ്റ്റ് നോക്കുക. അതിൽ നിന്നും പിന്നെ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, 2.5 ഇഞ്ച്. ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ്. ഇത് നമ്മൾ ശരിക്കും നമ്മൾ പിന്നെ ഇത് പ്രകാരം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരാളെ ചിലപ്പോൾ ഇന്ന ഇതിൽ തയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് കഴിയൂലെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഇത് വെക്കുക. പക്ഷെ ഇത് ഈ ഒരു സംഭവം മാത്രം ഇതൊരു അധികം ശരിയായിട്ട് വരാറില്ല. എന്നാലും നമ്മൾ പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ പഠിച്ചൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഇത് കുഴപ്പമില്ല. അതായത് 29 ഇഞ്ച് മുതൽ മുകളിലേക്ക് എത്രയാണോ ചെസ്റ്റ് റൗണ്ട് അതിന്റെ നാലിലൊരു ഭാഗം കാണുക. അതിൽ നിന്ന് 2.5 ഇഞ്ച് ലെസ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് അതിന്റെ ഷോൾഡറും അതിന്റെ ആം ഹോളും. ഇത് അത്രക്കണ്ട് പെർഫെക്റ്റ് ആവണം എന്നില്ല കേട്ടോ. പക്ഷെ എന്നാൽ 28 ഇഞ്ച് വരെ കറക്റ്റ് ആയിക്കാരം ആ ഒരു മെഷർമെന്റ് പ്രകാരം ചെയ്താൽ പിന്നെ അധികം തെറ്റാനതൊന്നുമില്ല. പിന്നെ ചില കുട്ടികൾ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചില കുട്ടികൾ ഭയങ്കര ബോഡിയൊക്കെ വലിയ വലിയ ആൾക്കാരെ പോലെ ആയിക്കാരം. അപ്പോൾ നമുക്ക് അവരളന്ന് കണ്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇതും തന്നെ ഇതൊരു റെഡിമെയ്ഡ് ഗാർമെന്റിനൊക്കെ ഓക്കെ, റെഡിമെയ്ഡ് ഷോപ്പൊക്കെ തുടങ്ങുമ്പോൾ ഈ ഒരു മെഷർമെന്റ് കുഴപ്പമുണ്ടാവില്ല. നമ്മളിപ്പോൾ റെഡിമെയ്ഡൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടല്ലേ കിട്ടുക, അല്ലല്ലോ കിട്ടുക. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഷേപ്പ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഷോൾഡർ കുറക്കാണ്ടാവും. അപ്പൊ അതുപോലെയൊക്കെ ഇത് ഓക്കെയാണ്. ഇതുവരെ അതായത് 19 ഈ പിന്നെ ഇവിടെ മുതൽ, അതായത് 21 മുതൽ 28 വരെ ഈ ഒരു പ്രകാരം, ഈ ഒരു മെഷർമെന്റ് പ്രകാരം കറക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. അതായത് 18 ഇഞ്ച് മുതൽ താഴേക്ക് എത്ര ഇഞ്ചാണ്? അര ഇഞ്ച് ലെസ് ചെയ്യാം. ഈ ഇനി 19 മുതൽ 20 ഇഞ്ച് വരെ എത്രയാണ് വേണ്ടത്? 1 ഇഞ്ച്. 20 മുതൽ 25 ഇഞ്ച് വരെ 1.5 ഇഞ്ച്. 26 മുതൽ അങ്ങോട്ട്, അതായത് 28 വരെ, 26, 27, 28 വരെ എത്രയാണ്? 2 ഇഞ്ച്. അതിനുശേഷം 29 മുതൽ അവിടുന്ന് അങ്ങോട്ട് എത്രയാണെങ്കിലും, അതായത് 30, അങ്ങനെ 31, 32, 33, അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ എത്രയാണെങ്കിലും എത്രയാണ് വരിക? 2.5 ഇഞ്ചാണ് അതിന് ലെസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ലെസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്രയാണോ ഈ ഒരു കാണുന്നതിൻ്റെ ഒക്കെ ഇത് ചെസ്റ്റ് റൗണ്ട് നോക്കുക ആദ്യം. അതിൽ നിന്നും പിന്നെ അതിനെ ചെസ്റ്റ് റൗണ്ടിന്റെ നാലൊരു ഭാഗം കാണാം. അതിൽ നിന്നും ഈ ഒരു മെഷർമെന്റ് പ്രകാരം എത്രയാണോ അതൊന്ന് കുറക്കേണ്ടതെന്ന് വെച്ചാൽ അത് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ അതാണ് പിന്നെ, അതായത് ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ്. ഇത് പ്രകാരം 28 ഇഞ്ച് വരെ ഓക്കെ. 29 മുതൽ പിന്നെ വലിയ ആളുകളല്ലേ, അപ്പൊ അത് അങ്ങോട്ട് അതിനോട് എനിക്ക് വലിയൊരു യോജിപ്പില്ല. എന്നാലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത തന്നെയൊക്കെ ചെയ്യുക. ഫസ്റ്റ് ചെയ്യണ ആൾക്കാർക്കൊക്കെ ഈ പ്രകാരം ചെയ്യുക. ഇത് അവിടെ നിൽക്കട്ടെ, ഇതവിടെ നിൽക്കട്ടെ. അല്ലാത്തത് അതായത് ഇവിടം മുതൽ ഇവിടം വരെ ഈ ഒരു ഇത് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. ഈ 18 ഇഞ്ച് മുതൽ താഴേക്ക് അത് നോക്കേ വേണ്ട, 19 ഇഞ്ച് മുതൽ നോക്കിയാൽ മതി. 18 ഇഞ്ച് മുതൽ താഴേക്ക് എന്തായാലും നമ്മൾ ചെയ്യാൻ പോലുണ്ട്, മിക്കവാറും ചെയ്യാറുണ്ടാവില്ല. അപ്പൊ 19 മുതൽ ഇങ്ങോട്ട് 28 വരെ, അതായത് എത്രയാണോ നോക്കുക, 1 ഇഞ്ച് 1.5 ഇഞ്ച്, അതവിടെ മനസ്സിൽ കാണാതെ അവിടെ പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ നമുക്കൊരു ഇതുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഒരു 19 മുതൽ 28 വയസ്സൊരാളവ് പിന്നെ ഉള്ള ഒരാളെ അളവ് കിട്ടിയാൽ നമുക്ക് എത്രയാണ് അതിന് കുറക്കേണ്ടതെന്നുള്ള ഒറ്റയടിക്ക് 19-നും 20-നും 1 ഇഞ്ച്, പിന്നെ 20 മുതൽ 25 വരെ 1.5 ഇഞ്ച്, 26 മുതൽ 28 വരെ 2 ഇഞ്ച് എന്നുള്ള അങ്ങനെ അവിടെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിൻ്റെ ആം ഹോളും ഷോൾഡറും കണ്ടുപിടിക്കാൻ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇന്ന് കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി. അതിങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിക്കും കറക്റ്റാക്കി പറയണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും തോന്നണ്ട. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ പിന്നെ ഐഡിയ ഗുലാമികളൊക്കെ പിന്നെ പിന്നാലെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പിന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.